ഹായ് ഗൈസ്, ഇന്ന് നമുക്കൊരു യാത്രയിലെ വിശേഷങ്ങളൊക്കെ കാണാമേ. ഞങ്ങൾ പോകുന്ന വഴിക്ക്, തൊടുപുഴയിൽ നിന്ന് പോകുന്ന വഴിക്ക് ഒരു കരിമ്പിൻ ജ്യൂസ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ നിർത്തി. ഞങ്ങൾക്ക് ഈ ചേട്ടൻ ജ്യൂസ് എടുത്ത് തരുവാണ്. ഞങ്ങൾ ഒരു ഒരു ജ്യൂസാണ് വാങ്ങിയേക്കുന്നത്. അപ്പോൾ അതെടുത്ത് തരുന്നത് നമുക്ക് കാണാം. ജ്യൂസിന് മുപ്പത് രൂപയാണ്. ഈ മെഷീനകത്തുനിന്ന് എങ്ങനെയാണ് ജ്യൂസ് അടിച്ച് നമുക്ക് തരുന്നതെന്ന് നമുക്ക് കാണാം കേട്ടോ. ഇപ്പോൾ കരിമ്പ് പിഴിഞ്ഞോണ്ടിരിക്കുവാണേ. ചതച്ച കരിമ്പ് പിഴിഞ്ഞെടുത്തോണ്ടിരിക്കുവാണ്. കണ്ടോ, അതിൻ്റെ അടിയിൽ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് ഈ ജ്യൂസ് വന്ന് വീഴുന്നത്. ഇനി അത് നമ്മുടെ നമുക്കത് അരിച്ച് എടുത്താണ് തരുന്നത്.
ഞങ്ങളിപ്പോൾ കൊച്ചി ധനുഷ്കോടി ദേശീയപാത കൂടെയാണ് പോകുന്നത്. ദേശീയപാത പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുൾ ലോഡുമായിട്ട് തടിവണ്ടി വരുന്നുണ്ടോ?
ഇത് കണ്ടോ ഗൈസ്, വലിയൊരു മല. അതിന് അതിനകത്തുള്ള പുല്ലുകൾ കണ്ടോ, ഒരു മഞ്ഞ കളറിലൊക്കെ നിൽക്കുന്നത്. അത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ.
ഇതുണ്ടല്ലോ കാരിത്തോട് വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗമാണ്. ഇവിടുത്തെ ഈ വെള്ളമാണ് താഴോട്ടൊഴുകി അത് വെള്ളച്ചാട്ടമായിട്ട് വരുന്നത്. പിന്നെ ഈ തോടിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് നല്ല കൃഷിസ്ഥലങ്ങളൊക്കെയാണ്.
വെള്ളച്ചാട്ടം.
ഇടുക്കി ജില്ലയിലെ കൈലാസം എന്ന സ്ഥലത്തുള്ള കാരിത്തോട് വെള്ളച്ചാട്ടത്തിൻ്റെ മോൾ ഭാഗമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിൻ്റെ ഉത്ഭവം ഇവിടുന്നല്ല കേട്ടോ. ഇത് ഒരു പാലമുണ്ട് ഈ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ. ആ പാലത്തെ കൂടെ നമ്മൾ കടന്നു പോന്നപ്പം ഇവിടെ നിന്ന് താഴോട്ട് ഒഴുകി പോകുന്ന വെള്ളം കണ്ടപ്പം ഞങ്ങൾക്ക് മനസ്സിലായതാണ്. അതിൽ ഞങ്ങൾ പോന്നപ്പം അവിടെ ഒരാളുണ്ടായിരുന്നു, കാലൊക്കെ കഴുകുമായിരുന്നു സൈഡിൽ നിന്ന്. വണ്ടിയൊക്കെ സൈഡിലേട്ട് ഒതുക്കിയിട്ട് അവിടെ നിന്ന് കണ്ട് ആസ്വദിക്കുമായിരുന്നു എന്ന് തോന്നുന്നു. ഇത് കൈലാസം ടൗണാണ്. അതിൻ്റെ പള്ളിയുടെ ഭാഗങ്ങളൊക്കെയാണ് അവിടെ കാണുന്നത്. നമ്മൾ മുകൾ ഭാഗത്തുനിന്ന് കണ്ട കാരിത്തോടുണ്ടല്ലോ, താഴേക്ക് വന്ന് വീഴുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വെള്ളച്ചാട്ടമാണ്, കാരിത്തോട് വെള്ളച്ചാട്ടം. ഞങ്ങൾ പോന്ന വഴിക്ക് കണ്ട ക്ഷേത്രമാണിത്, ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, ചെന്താകുളം. അവിടെ നല്ല നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അതിൻ്റെ മുറ്റത്ത് തന്നെ ആലൊക്കെയുണ്ട്. ഞങ്ങൾ വന്നപ്പം ഇവിടെ കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അമ്പല കമ്മിറ്റി കൂടുമായിരുന്നെന്ന് തോന്നുന്നു. മാർച്ചിലാണ് അവിടുത്തെ ഉത്സവം എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമായിരുന്നായിരിക്കാം.